ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിലെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതിനോടനുബന്ധിച്ച് നമ്മളൊരു വീഡിയോ കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. ആ കോൺടെസ്റ്റിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളും അതിൻ്റെ ആ കോൺടെസ്റ്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അഞ്ച് എപ്പിസോഡ് വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് ഇവിടെ മുകളിൽ കാർഡ് രൂപത്തിൽ വീഡിയോകൾ വരും. അതിൽ കയറി കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് അറിയും. ഓരോ വീഡിയോയിലും ഞാൻ എടുത്തെടുത്ത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ കാർഡ് രൂപത്തിൽ വരുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. ഇന്ന് നമ്മൾ അപ്ലോ അപ്ലോഡ് ചെയ്യുന്നത് ആറാമത്തെ എപ്പിസോഡാണ്. നിങ്ങൾ അയച്ചു തന്ന മൂന്ന് വീഡിയോകൾ അതിൽ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ, ഈ വരാൻ പോകുന്ന മൂന്ന് വീഡിയോകളിൽ ഏറ്റവും ഉപകാരപ്രദമാണ് എന്ന് തോന്നിയതും ഏറ്റവും നല്ലതാണ് എന്ന് തോന്നിയതുമായിട്ടുള്ള ഒരു വീഡിയോ സെലക്ട് ചെയ്ത് അത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം എൻ്റെ പേര് അദ്വൈത്, ഞാൻ കൊല്ലം കൊല്ലത്തു നിന്നാണ്. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തുന്ന കോഴി, നാടൻ കോഴികളെയും അതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കൊച്ചു കൊച്ചു കൃഷികളെയും ഒക്കെ പരി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന ഇത് നാടൻ കോഴികളെയാണ് വളർത്തുന്നത്, നാടൻ കോഴിയെ വളർത്തുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നാടൻ കോഴികളുണ്ട്. അപ്പം അവരെയാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. എൻ്റെ കയ്യിൽ ഏകദേശം അറുപതാം കോഴി, തൊണ്ണൂറ്, വേറെ കാപ്പിരി, കരിയിലക്കോഴി, ഇത്ര ഏകദേശം രണ്ട് മൂന്നാല് വെറൈറ്റി ഉണ്ട് നാടൻ കോഴിയിലെ. എൻ്റെ ഒരു തൊണ്ണൂറാം പടയാണിത്. എൻ്റെ ഒരു ബ്രീഡിംഗ് പൂവനാണിവൻ. അപ്പം ഇയാളെ ഇവരെയൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ടേക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറമ്പിലെ പഴയ പല പല ഭാഗത്തായിട്ടാണ് ഇവരുള്ളത്. അപ്പം അവരെ നമുക്കൊന്ന് കാണാം അവരെ നമുക്കൊന്ന് കാണാം. ഇതാണ് ഇതിങ്ങനെ പറമ്പിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നടക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് അധികം തീറ്റയൊന്നും ഞാൻ തീറ്റ ചിലവൊന്നും എനിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും നാടൻ തീറ്റകൾ മാത്രമാണ് ഇവർക്ക് ഞാൻ കൊടുക്കുന്നത്. അതിൽ നിന്ന് തന്നെ എനിക്ക് ഇവരിൽ നിന്ന് ലാഭമുണ്ട്. എൻ്റെ മൂന്നും നാലും മാസമായ നാടൻ കോഴികളാണ് ഇത്. ഇവരെ ഞാൻ ഇവിടെ വിരിപ്പിച്ചതാണ്. രണ്ടും രണ്ടര മാസമുണ്ട്, മൂന്ന് ഏകദേശം ഏകദേശം ഇവരെ ഇവരെ എല്ലാവരും അഴിച്ചു വിട്ടേക്കുന്നത് പല പല സ്ഥലത്തായിട്ടാണ്. ഇവരെ ഏകദേശം ഒരു പത്ത് പേരുണ്ട് ഉണ്ട്. നമുക്ക് നോക്കാം. ഇത് നാടൻ പിടക്കോഴിയാണ്.
വേറൊരു പെടയാണ്. ഇവിടെ എനിക്കത് മുട്ടയിടാൻ കയറി ഇരുന്നതാണ്, ഇട്ടിട്ട് വന്നതാന്ന് തോന്നുന്നു. ഇതെൻ്റെ ഫാൻസി പൂവനാണ്. ഇയാളെ ഞാനിപ്പോൾ ക്രോസ് ബ്രീഡ് ആവുമല്ലോ എന്ന് കരുതി അയച്ചു വിടത്തില്ല. ഇയാളെ ഇതിനകത്ത് തന്നെ ഇട്ടാണ് വളർത്തുന്നത്. ഒരു പേര ഒരു പെടക്കോഴി ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. ഇയാളെ ഇപ്പോൾ ഒറ്റയ്ക്ക് ഇതിനകത്ത് ഇട്ടേക്കാണ്. ഇതാണ് എൻ്റെ കോഴി ഇടുന്ന ഒരു കൂട്. എൻ്റെ കുറച്ച് നാടൻ കോഴി കുട്ടികളെ ഇതിനകത്തിലാണ് ഇടുന്നത്. ഇതിനകത്തിലിങ്ങനെ അഴിച്ചു വിട്ടേക്കുവായതുകൊണ്ട് തന്നെ ഒന്നും വന്ന് പിടിച്ചുകൊണ്ടൊന്നും പോകത്തില്ല. ഏകദേശം ഒന്നര മാസം രണ്ട് മാസം ആയ കുട്ടികളാണ്. പുള്ളിക്കുട്ടികളും ഉണ്ട് ഇതിനകത്ത്. രണ്ട് മൂന്ന് പുള്ളിക്കുട്ടികളുണ്ട്. ഇവരെ ഇതിനകത്ത് അഴിച്ചുവിട്ടേക്കാണ്. ഇവരെ ഞാൻ കൊടുക്കാൻ നിർത്തിയേക്കാണ്. ഇവരുടെ കൂടെ ഉള്ളവരെയൊക്കെ കൊടുത്തു. ഇത് ഇങ്ങനെ പറമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായതുകൊണ്ട് തന്നെ ഇവർക്ക് ഞാൻ പ്രത്യേകിച്ച് തീറ്റ ഒന്നും മേടിച്ച് കൊടുക്കാറില്ല. നാടൻ തീറ്റകൾ തന്നെയാണ് കൊടുക്കുന്നത്. അത് കോഴിയിൽ നിന്ന് ഞാൻ കണ്ടെത്തുന്ന ആദായം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാടൻ കോഴി ഒരു മാസമായ കുട്ടികൾക്ക് നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് ഞാൻ കൊടുക്കുന്നത്. അതിൽ നിന്ന് തന്നെ നല്ല വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് എല്ലാ ഏകദേശം എല്ലാ മാസവും ഒരു ഒന്നോ രണ്ടോ കോഴി വെച്ച് അടയായി കിട്ടുന്നതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ കുട്ടികളെ വിരിപ്പിച്ച് ഒരു മാസമാകുമ്പോൾ കൊടുത്ത് അങ്ങനെ വരുമാനമാണ് ലഭ്യമാവുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മക്കോഴിയും കുട്ടികളും. ഇതിൽ ഏകദേശം ഒരു പന്ത്രണ്ട് കുട്ടികളുണ്ട്. നാലഞ്ച് ദിവസമായേ ഉള്ളൂ വിരിഞ്ഞിട്ട്. അപ്പം ഇത്തിരി ഇരുട്ടുള്ളതായതുകൊണ്ട് തന്നെ ക്ലിയർ ആവാൻ സാധ്യത കുറവാണ്. ഇപ്പം ഇവിടെ ഞാൻ ആടിനെ ഇടുന്നിടമാണ്. അപ്പം ഇവർ ഇവിടെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ഇരുപത് ദിവസം ഇവരെ അഴിച്ചു വിട്ടേക്കും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്തോട്ടേക്ക് വിടുകയും ചെയ്യും. ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ഇവരിൽ നിന്ന് കുറച്ച് നേരം മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ കൊടുക്കും. ഒരു മാസം ആയാലും നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ എനിക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. ഇതെൻ്റെ ടർക്കി കോഴിയാണ്. ഇയാളെ അയച്ചു വിട്ടാൽ ശരിയല്ല, ഇച്ചിരി ഡേഞ്ചറാണ്. അതുകൊണ്ട് ഇയാളെ അയച്ചു വിടാറില്ല. ഇതിനകത്ത് തന്നെ ഇട്ട് വളർത്തലാണ്, എഗ് ലേയിങ് ആണ്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ. എൻ്റെ ആടാണിത്. ഇത് തള്ളയാടാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്. മലബാർ ടൈപ്പാണ്. അപ്പോൾ ഇവർ.
ഹായ്, എൻ്റെ പേര് ഷഹനാസ്. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ്. ഞാൻ kozhi valarthal തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമാകാനായി. ഇപ്പോൾ പത്ത് പതിനഞ്ച് കോഴികൾ നിലവിലുണ്ട്. നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണ് വളർത്തുന്നത്. വരുമാനം ലക്ഷ്യമാക്കിയിട്ടൊന്നുമല്ല, ഇതുകളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, അതിന് തന്നെ. ഇപ്പൊ പിന്നെ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് ഇതുകളുള്ളതുകൊണ്ട് സമയം പോകുന്നത് അറിയില്ല. അഴിച്ചുവിട്ടിനെ വളർത്താറ്, കൂട്ടിലിട്ടിട്ടൊന്നുമല്ല. അഴിച്ചുവിട്ടിട്ടാകുമ്പോൾ തീറ്റ ചെലവുണ്ടാവില്ല, പിന്നെ രോഗപ്രതിരോധ ശേഷി കുറച്ച് കൂടുതലായിരിക്കും. താറാവുണ്ട്. കോഴിക്കാണ വെച്ച് വിരിപ്പിച്ചാണ്. ഏഴ് കുഞ്ഞുങ്ങൾ കിട്ടി. ഒക്കത്തിന് കീരിയും പരുന്തൊക്കെ പിടിച്ച് ഇതൊന്നും മാത്രം മിച്ചം. ഇവിടെ പിന്നെ കീരിന്റെ ശല്യമാണ് കൂടുതൽ. കീരി, പരുന്ത്, എന്താണ് ശല്യം കൂടുതൽ. ഇത് ഇന്നലെ വിരിച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. അഞ്ച് കോഴിക്കുഞ്ഞുണ്ട്. ഏഴ് മുട്ട വെച്ചാണ്. അഞ്ചെണ്ണം ഉള്ളു. നമ്മൾ തന്നെ ഉണ്ടാക്കിയ കോഴിക്കൂടാണ്, കുറഞ്ഞ ചെലവില്, ചെറിയ വില. ഒരു പതിനഞ്ച് ദിവസം കൂട്ടി തന്നെ കിടക്കും. നാടൻ തീറ്റ തന്നെ. ഇപ്പൊ തുറന്നു വിട്ട് കഴിഞ്ഞാൽ കീരിയും കാക്കയും പരുന്തൊക്കെ പിടിച്ച് ഒന്നും കിട്ടാണ്ടാവും. അതുകൊണ്ട് പതിനഞ്ച് ദിവസം കുറച്ച് കൂട്ടി കിടക്കും, പിന്നെ തുറന്നു വിടും. മേയ്ക്കുന്നു. പിന്നെ നാടൻ മരുന്ന് തന്നെ കൊടുക്കാറ്. വേപ്പിലയും മഞ്ഞൾപ്പൊടി, ചുവന്ന വെങ്കായം ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാറ് വരും പതിവ്. അതാ കോഴിയല്ലാണ്ട് ആടും കൂടി കുറച്ചുണ്ട്. കൂടി കാണിച്ചു തരാം. ഇതാ ആടുകുട്ടി. ഇതന്നെ കോഴികൾ മേയുന്ന സ്ഥലം. കോഴികൾ മേയുന്ന ഇവിടെ തന്നെ ചെനക്ക് പെറുക്കി തിന്നാറ്. കീരിയാണ് കോഴികൾക്ക് ഭീഷണി. ആ രണ്ട് കോഴി അണ കിടക്കുന്നുണ്ട്, ഒരു പുള്ളിക്കോഴി, കറുപ്പ് കോഴി. നാടൻ രീതിയിൽ തന്നെ അണ വെച്ചിട്ടുള്ളത്. നാടൻ കോഴിക്കോടും തന്നെ. പിന്നെ കോഴികളൊക്കെ നമ്മളോട് നല്ല ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് നല്ല ഇഷ്ടം കുറച്ച് കൂടും. അത് രണ്ട് അസീൽ കുട്ടികളാണ്, മേടിച്ചതാണ്. യൂട്യൂബ് ചാനലിൽ നമുക്ക് പ്രചോദനം. നമുക്കറിവില്ലാത്ത അവർ പറഞ്ഞു തരുന്നു, നമ്മൾ അതേമാതിരി ചെയ്യുന്നു. ഇതാണ് എൻ്റെ കോഴിക്ക് കോഴികൾ. പിന്നെ പറഞ്ഞതിൽ കുറച്ച് തെറ്റൊക്കെ വന്നിട്ടുണ്ടാവും, അതൊക്കെ ക്ഷമിക്കണം. Thank you.
Hi, എൻ്റെ പേര് അൽത്താഫ്. ഞാൻ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിലെ എടക്കുളങ്ങരയിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ പത്തിലാണ് പഠിക്കുന്നത്.
ഞങ്ങൾ ഏകദേശം ഒരു നാല് വർഷമായി കോഴി വളർത്തുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കുറേ ഇനത്തിൽപ്പെട്ട കോഴികളുണ്ട്. കൂടുതലും സങ്കര ഇനം കോഴികളാണ് വളർത്തുന്നത്. ഈ കോഴികളെല്ലാം ഞങ്ങൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിപ്പിച്ച് അതിനെ വളർത്തിയെടുക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ അതിനെ വിൽക്കാറുമുണ്ട്. കരിങ്കോഴി, കാപ്പിരിക്കോഴി, നേക്കഡ് നെക്ക്, അതുപോലെ തന്നെ ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ അങ്ങനെയുള്ള പല ഇനത്തിൽപ്പെട്ട കോഴികളെയും ഞങ്ങളിവിടെ വളർത്തുന്നുണ്ട്. ഷീറ്റടിച്ച കൂട്ടിലാണ് കോഴി ഇടുന്നത്. താഴെ കുറച്ച് ഭാഗം കട്ട വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിലാണ് ഞങ്ങൾ ഈ കോഴി ഇടുന്നത്. കോഴിക്ക് വെള്ളവും തീറ്റയുമൊക്കെ കൊടുക്കാനായി പ്രത്യേകം പാത്രങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വെള്ളം കൊടുക്കാനായി ഇതുപോലെ ഒരു പാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ട്യൂബ് വെളിയിൽ കൂടെ ഇട്ട് നമ്മൾ വെളിയിൽ ബക്കറ്റിനകത്ത് വെള്ളം ഒഴിക്കുമ്പോൾ അത് അകത്തേക്ക് വെള്ളം നിറയുന്ന രീതിയിലാണ്, തീരുന്നതനുസരിച്ച് വെള്ളം വരുന്നത്. അങ്ങനെയാണ് ഇതിനകത്ത് വെള്ളം കൊടുക്കുന്നത്. നടുക്കൊരു ശാഖ പോലെ ഒരു മരം കൊടുത്തിട്ടുണ്ട്, കോഴികൾക്ക് കയറി നിൽക്കാൻ വേണ്ടിയാണത്. ഇതാണ് ഒരു സെക്ഷൻ കോഴികൾ. ഇതിപ്പോൾ ഏകദേശം രണ്ട് മാസം പ്രായമുള്ളതാണ്. ഇതാണ് ആ കൂട്. ഈ കോഴിയെ കൂടാതെ താറാവിനെ വളർത്തുന്നുണ്ട്. ഇപ്പോൾ ഇത് മുട്ടയിടുന്ന താറാവാണ്. ഏകദേശം ഒരു ഏഴ് മാസം പ്രായമുള്ളതാണ്. ഇത് ഏകദേശം ഒരു പത്തെണ്ണമുണ്ട്. ഒരു പൂവനും ഒമ്പത് പെടയുമാണ്. ഇതിനെ ഞങ്ങളിവിടെ വളർത്തുന്നുണ്ട്. ഇതിൽ ഇതിലെ താറാവുകളെല്ലാം കുട്ടനാടൻ താറാവാണ്. അതിനെയാണ് ഞങ്ങളിവിടെ വളർത്തുന്നത്. ഏകദേശം നല്ല മുട്ട ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഇത് മുട്ടയിടുന്ന കോഴികളാണ്. മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്നതാണിവ. ഇതിലും നേക്കഡ് നെക്കും അതുപോലെ തന്നെ ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ എന്നിങ്ങനെയുള്ള കോഴികളുണ്ട്. ഇതിനെയൊക്കെ ഞങ്ങൾ വിരിയിപ്പിക്കുന്നതാണ്. ഇതാണ് ആ ഇൻക്യുബേറ്റർ. ഈ ഇൻക്യുബേറ്ററിനകത്ത് വെച്ച് ഞങ്ങൾ തന്നെ നിർമ്മിച്ച ഇൻക്യുബേറ്ററാണ്. ഇതിലാണ് ഞങ്ങൾ കോഴികളെ വിരിയിപ്പിച്ചിറക്കുന്നത്. അതിപ്പോൾ ഏകദേശം ഒരു എഴുപത്തിരണ്ട് മുട്ട ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് ഞങ്ങൾ കോഴികളെ വിരിയിപ്പിച്ചിറക്കുന്നത്. ഇതിപ്പോൾ ആ ഇൻക്യുബേറ്ററിൽ തന്നെ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരു അമ്പത്തഞ്ചെണ്ണമുണ്ട്. ഇതിന് ഞങ്ങൾ കൊടുക്കുന്നത് ഇതിപ്പോൾ ഏകദേശം രണ്ട് ദിവസം പ്രായമായിട്ടുള്ള അതിന് കൊടുക്കുന്നത് സ്റ്റാർട്ടറും അതുപോലെ തന്നെ വിരിഞ്ഞ ഉടനെ ഞങ്ങൾ മഞ്ഞൾ കലക്കിയ വെള്ളമാണ് കൊടുക്കുന്നത്. അതിനൊരു പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായകമാണ്.
അതുപോലെ തന്നെ ഒരു ഉന്മേഷം കിട്ടാനും അത് സഹായിക്കുന്നുണ്ട്. ഇതാണ് ആ കോഴിക്കുഞ്ഞുങ്ങൾ. ഈ വിരിഞ്ഞതിലും നേക്കഡ് നെക്ക്, അതുപോലെ തന്നെ കാരി കരിങ്കോഴി, കാപ്പിരിക്കോഴി, അതുപോലെ സങ്കര ഇനം കോഴികളും ഈ വിരിഞ്ഞതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇതെല്ലാം ഞങ്ങൾ മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് ഈ മുട്ട അതിനെ ശേഖരിച്ചിട്ടാണ് വിരിയിപ്പിച്ചിട്ടുള്ളത്. ഇതിലും പല ഇനത്തിൽപ്പെട്ട കോഴികളെയും ഇവിടെ വളർത്തുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഫാൻ ഒരു ജോഡി ഫാൻസി കോഴിയാണ്. ഇത് ഫാൻറ്റത്തിന്റെ ഇനത്തിൽപ്പെട്ട ഒരു ചെറിയ തരം കോഴിയാണ്. വെള്ള പ്യുവർ വൈറ്റ് കളറാണ്. അപ്പം അത് കിടന്നാണ് ഈ കളറൊന്ന് മങ്ങിയത്. അതുപോലെ തന്നെ ഇതിന് രണ്ടിനും ഷൂ ഉണ്ട്. ഇതൊരു ജോഡിയാണ്. രണ്ട് ദിവസം കൂടുമ്പോൾ മുട്ടയിടും. നല്ല നല്ലൊരു കോഴിയാണ്. ഇത്രയുമാണ് ഞങ്ങൾ ഈ വീട്ടിൽ വളർത്തുന്നത്. താറാവും കോഴിയും ഇങ്ങനെ പല ഇനത്തിൽപ്പെട്ട കോഴികളെ ഞങ്ങളിവിടെ വളർത്തുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ മൂന്ന് വീഡിയോയിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങൾക്ക് നിങ്ങൾ വളർത്തുന്ന കോഴികളുടെ വീഡിയോ ഇതേപോലെ ഉൾക്കൊള്ളിക്കണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ അയച്ചു തരിക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.